ഇന്ത്യയും യുഎസും തമ്മിൽ പ്രത്യേക ബന്ധമുണ്ടെന്നു US president Donald Trump. White ഹൌസിൽ നടന്ന വാർത്താ സമ്മേളനത്തിനിടെ ഇന്ത്യയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാൻ തയ്യാറാണോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു ട്രംപ്. നരേന്ദ്രമോദിയുമായി ഞാൻ എപ്പോഴും സൗഹൃദത്തിലായിരിക്കും. അദ്ദേഹം ഒരു മികച്ച പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം മഹാനാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു പ്രത്യേക ബന്ധമുണ്ട്. വിഷമിക്കേണ്ട കാര്യമില്ല. ചില സമയത്തു മാത്രമേ പ്രശ്നങ്ങളുള്ളൂ, ട്രംപ് പറഞ്ഞു. ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇത്രയധികം എണ്ണ വാങ്ങുന്നത് വളരെ നിരാശാജനകമാണെന്നും ട്രംപ് പറഞ്ഞു. ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇത്രയധികം എണ്ണ വാങ്ങുന്നതിൽ എനിക്ക് വളരെ നിരാശയുണ്ട്. ഞാനത് അവരെ അറിയിച്ചു. ഞങ്ങൾ ഇന്ത്യക്ക് ഉയർന്ന തീരുവ ഏർപ്പെടുത്തി, 50% തീരുവ. എനിക്ക് നരേന്ദ്രമോദിയുമായി വളരെ നല്ല ബന്ധമുണ്ട്. അദ്ദേഹം വളരെ മികച്ച നേതാവാണ്. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ത്യയെയും റഷ്യയെയും യുഎസിന് നഷ്ടമായെന്ന പോസ്റ്റിനുള്ള പ്രതികരണമായി ട്രംപ് പറഞ്ഞു. ഇന്ത്യയെയും റഷ്യയെയും നമുക്ക് നഷ്ടമായെന്നാണ് തോന്നുന്നത് എന്നാണ് ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിൽ ട്രംപ് കുറിച്ചത്. അവർക്ക് ഒരുമിച്ച് ദീർഘവും സമൃദ്ധവുമായ ഒരു ഭാവി ഉണ്ടാകട്ടെ എന്ന് പോസ്റ്റിൽ പരിഹസിക്കുകയും ചെയ്തിരുന്നു ട്രംപ്. നരേന്ദ്രമോദിയുടെയും ഷീ ജിൻപിങ്ങിന്റെയും വ്ളാഡിമിർ പുടിന്റെയും ഒന്നിച്ചുള്ള ചിത്രം പങ്കുവച്ചായിരുന്നു പോസ്റ്റ്. ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് ഉച്ചകോടിയിൽ മോദിയും ഷീയും പുടിനും ഒരുമിച്ചെത്തിയത് ആഗോള ശ്രദ്ധ ആകർഷിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ട്രംപിന്റെ പോസ്റ്റ്. ഈ മാസം അവസാനം നടക്കുന്ന യുഎൻ പൊതുസഭയുടെ വാർഷിക സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കില്ല. സമ്മേളനത്തിൽ പ്രസംഗിക്കുന്നവരുടെ പട്ടികയിൽ മോദിയുടെ പേരില്ല. വെള്ളിയാഴ്ച പുറത്തിറക്കിയ പ്രഭാഷകരുടെ പുതുക്കിയ താൽക്കാലിക പട്ടിക പ്രകാരം ഇന്ത്യയെ ഒരു മന്ത്രിയാണ് പ്രതിനിധീകരിക്കുന്നത്. ജൂലൈയിൽ പുറത്തിറക്കിയ പ്രഭാഷകരുടെ മുൻ താൽക്കാലിക പട്ടിക പ്രകാരം സെപ്റ്റംബർ 26-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൊതുചർച്ചയെ അഭിസംബോധന ചെയ്യും എന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ പുതിയ പട്ടിക പ്രകാരം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സെപ്റ്റംബർ 27-ന് യുഎന്നിൽ പ്രസംഗിക്കും. ഇസ്രയേൽ, ചൈന, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിലെ നേതാക്കൾ സെപ്റ്റംബർ 26-ന് യുഎൻ പൊതുസഭയെ അഭിസംബോധന ചെയ്യും. യുഎൻ പൊതുസഭയുടെ 80-ാമത് വാർഷിക സമ്മേളനം സെപ്റ്റംബർ 9-നാണ് ആരംഭിക്കുന്നത്. സെപ്റ്റംബർ 23 മുതൽ 29 വരെ ഉന്നതതല പൊതുചർച്ച നടക്കും. പരമ്പരാഗതമായി ബ്രസീലാകും ആദ്യം പ്രസംഗിക്കുക, തുടർന്ന് യുഎസ്. ഇതനുസരിച്ച് യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസംഗം സെപ്റ്റംബർ 23-നാണ്. രണ്ടാമതും പ്രസിഡന്റായ ശേഷം യുഎൻ സമ്മേളനത്തിൽ ട്രംപിന്റെ ആദ്യ പ്രസംഗമാകുമിത്. യുഎൻ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി യുഎസ് സന്ദർശിച്ചേക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും സൂചനയുണ്ടായിരുന്നു. ഈ വർഷം ഫെബ്രുവരിയിൽ വൈറ്റ് ഹൌസിൽ ട്രംപുമായുള്ള ഉഭയകക്ഷി കൂടിക്കാഴ്ചയ്ക്കായി പ്രധാനമന്ത്രി മോദി യുഎസിലേക്ക് പോയിരുന്നു. എന്നാൽ പിന്നീട് യുഎസുമായുള്ള ഇന്ത്യയുടെ ബന്ധം വഷളാവുകയായിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നെന്ന പേരിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യുഎസ് 50% തീരുവ ഏർപ്പെടുത്തുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് യുഎസ് യാത്ര ഒഴിവാക്കാൻ പ്രധാനമന്ത്രി തീരുമാനിച്ചത്. എപ്പോഴും സുഹൃത്തുക്കളായിരിക്കുമെന്ന യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി നരേന്ദ്രമോദി. പ്രസിഡന്റ് ട്രംപിന്റെ വികാരങ്ങളെയും യുഎസുമായുള്ള ബന്ധത്തെക്കുറിച്ച് നടത്തിയ ശുഭകരമായ വിലയിരുത്തലിനെയും പൂർണ്ണമായും അഭിനന്ദിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു, മോദി എക്സിൽ കുറിച്ചു. ഇന്ത്യക്കും യുഎസിനുമിടയിൽ വളരെ പോസിറ്റീവായ സമഗ്രവും സ്ട്രാറ്റജിക്കുമായ പങ്കാളിത്തമുണ്ടെന്നും മോദി പറഞ്ഞു. ഇന്ത്യയും യുഎസും തമ്മിൽ പ്രത്യേക ബന്ധമുണ്ടെന്നാണ് വെള്ളിയാഴ്ച വൈറ്റ് ഹൌസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. ഇന്ത്യയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാൻ തയ്യാറാണോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു ട്രംപ്.
നരേന്ദ്രമോദിയുമായി ഞാൻ എപ്പോഴും സൗഹൃദത്തിലായിരിക്കും. അദ്ദേഹം ഒരു മികച്ച പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം മഹാനാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. ഇന്ത്യയും യുഎസും തമ്മിൽ ഒരു പ്രത്യേക ബന്ധമുണ്ട്. വിഷമിക്കേണ്ട കാര്യമില്ല. ചില സമയത്ത് മാത്രമേ പ്രശ്നങ്ങളുള്ളൂ, ട്രംപ് പറഞ്ഞു. ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇത്രയധികം എണ്ണ വാങ്ങുന്നത് വളരെ നിരാശാജനകമാണെന്നും ട്രംപ് പറഞ്ഞു. ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇത്രയധികം എണ്ണ വാങ്ങുന്നതിൽ എനിക്ക് വളരെ നിരാശയുണ്ട്. ഞാനത് അവരെ അറിയിച്ചു. ഞങ്ങൾ ഇന്ത്യക്ക് ഉയർന്ന തീരുവ ഏർപ്പെടുത്തി, 50% തീരുവ. എനിക്ക് നരേന്ദ്രമോദിയുമായി വളരെ നല്ല ബന്ധമുണ്ട്. അദ്ദേഹം വളരെ മികച്ച നേതാവാണ്. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ത്യയെയും റഷ്യയെയും യുഎസിന് നഷ്ടമായെന്ന പോസ്റ്റിനുള്ള പ്രതികരണമായി ട്രംപ് പറഞ്ഞു. അതേസമയം ഈ മാസം അവസാനം നടക്കുന്ന യുഎൻ പൊതുസഭയുടെ വാർഷിക സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കില്ലെന്നാണ് സൂചന. സമ്മേളനത്തിൽ പ്രസംഗിക്കുന്നവരുടെ പട്ടികയിൽ മോദിയുടെ പേരില്ല. പകരം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സെപ്റ്റംബർ 27-ന് യുഎന്നിൽ പ്രസംഗിക്കുമെന്നാണ് വിവരം. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യുഎസ് ഏർപ്പെടുത്തിയ തീരുവയെ തുടർന്ന് ഇന്ത്യ യുഎസ് ബന്ധം വഷളായിരിക്കുന്ന സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി സന്ദർശനം റദ്ദാക്കുന്നത്. കാബൂൾ അഫ്ഗാൻ ഭൂകമ്പത്തിൽ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലും മറ്റും പെട്ട സ്ത്രീകളിൽ പലരെയും രക്ഷിക്കാനാവാതെ പോയത് രക്ഷാപ്രവർത്തക സംഘത്തിലെ എല്ലാവരും പുരുഷന്മാരായതിനാലാണ് റിപ്പോർട്ട്. എത്ര അടിയന്തര സാഹചര്യത്തിലും വളരെ അടുത്ത ബന്ധുക്കളല്ലാത്ത പുരുഷന്മാർ സ്ത്രീകളെ സ്പർശിക്കാൻ പാടില്ല എന്ന താലിബാൻ നിയമമാണ് രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായതെന്ന് രാജ്യാന്തര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി അഫ്ഗാനിലെ ജലാലാബാദ് നഗരത്തിന് സമീപം കുമാർ പ്രവിശ്യയിലുണ്ടായ ഭൂകമ്പത്തിൽ 2200-ലധികം പേർക്ക് ജീവൻ നഷ്ടമായിരുന്നു. 3600-ലേറെ പേർക്ക് പരിക്കുണ്ട്. അവശിഷ്ടങ്ങൾക്കടിയിൽപ്പെട്ട സ്ത്രീകളെ പുറത്തെടുക്കാനും പരിക്കേറ്റവരെ ആശുപത്രികളിലേക്ക് മാറ്റാനും വൈദ്യസഹായം നൽകാനും രക്ഷാപ്രവർത്തകർക്ക് തടസ്സമായത് താലിബാൻ നിയമമാണ്. ശരീരത്തിൽ സ്പർശിക്കാൻ അനുവാദമില്ലാത്തതിനാൽ വസ്ത്രങ്ങളിലും മറ്റും പിടിച്ചു വലിച്ചു നിരക്കിയാണ് സ്ത്രീകളുടെ മൃതദേഹങ്ങൾ പുറത്തെടുത്തത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഭൂകമ്പമുണ്ടായതിന് പിന്നാലെ രക്ഷാപ്രവർത്തകർ സ്ഥലത്തെത്തിയെങ്കിലും ഇങ്ങനെയൊരു നിയമം നിലനിൽക്കുന്നതിനാൽ അവർ സ്ത്രീകളുടെ ഭാഗത്തേക്ക് നോക്കിയതേയില്ല. രക്ഷപ്പെട്ടെത്തിയ സ്ത്രീകളോട് ഒരു ഭാഗത്തേക്ക് മാറിയിരിക്കാനാണ് നിർദ്ദേശം നൽകിയത്. ഭക്ഷണമോ വെള്ളമോ പോലും നൽകാനായില്ല. പുരുഷന്മാർക്കും കുട്ടികൾക്കും ആദ്യം തന്നെ ചികിത്സ നൽകി. പക്ഷേ അപ്പുറത്തിരിക്കുന്ന സ്ത്രീകളെ ആരും ഗൗനിച്ചില്ല. രക്ഷാപ്രവർത്തനത്തിനെത്തിയ പുരുഷന്മാർ മാത്രമുള്ള മെഡിക്കൽ സംഘത്തിന് സ്ത്രീകൾ അപ്രത്യക്ഷമായതുപോലെയായിരുന്നു. സ്ത്രീകളും കുട്ടികളുമാണ് ഇത്തരം ദുരന്തങ്ങളുടെ തീവ്രത അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ക്ഷേമവും പുനരധിവാസവും മുൻഗണന നൽകണമെന്ന് യുഎൻ വുമൻ അഫ്ഗാനിസ്ഥാന്റെ പ്രത്യേക പ്രതിനിധി സൂസൻ ഫെർഗുസൻ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരുന്നു. നിയമമനുസരിച്ച് ഒരു സ്ത്രീയെ സ്പർശിക്കാൻ അനുവാദമുള്ളത് അവരുടെ പിതാവ്, സഹോദരൻ, ഭർത്താവ്, മകൻ എന്നിവർക്ക് മാത്രമാണ്. ഇവരെ അല്ലാതെ മറ്റു പുരുഷന്മാരെ സ്പർശിക്കാൻ സ്ത്രീകൾക്കും അനുവാദമില്ല. ദുരന്തബാധിത പ്രദേശങ്ങളിലും മറ്റും പുരുഷന്മാരെ സഹായിക്കാൻ സ്ത്രീകൾ എത്തുന്നതിലും നിയന്ത്രണങ്ങളുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ 6-ാം ക്ലാസ് വരെ പഠിക്കാനേ പെൺകുട്ടികൾക്ക് അനുവാദമുള്ളൂ. സർവകലാശാലകളിൽ വനിതാ പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ്. സ്ത്രീകൾക്ക് സർക്കാർ ജോലികളിലോ എൻജിഒകളിലോ യുഎൻ ഏജൻസികളിലോ പോലും ജോലി ചെയ്യാൻ വിലക്കുണ്ട്. വളരെ അടുത്ത പുരുഷബന്ധുവിനൊപ്പമല്ലാതെ യാത്ര ചെയ്യാനോ ആശുപത്രികളിൽ ചികിത്സ തേടാനോ സാധ്യമല്ല. മെഡിക്കൽ വിദ്യാഭ്യാസത്തിലും സ്ത്രീകൾക്ക് വിലക്കുണ്ട്. കഴിഞ്ഞ വർഷമാണ് മെഡിക്കൽ വിദ്യാഭ്യാസത്തിൽ പെൺകുട്ടികളെ വിലക്കി താലിബാൻ നിയമമുണ്ടാക്കിയത്. ചാവേറുകളും RDXും ഉപയോഗിച്ച് മുംബൈ നഗരത്തെ തകർക്കുമെന്ന ഭീഷണി സന്ദേശം അയച്ച സംഭവത്തിൽ ഉത്തർപ്രദേശിലെ നോയിഡയിൽ ഒരാൾ അറസ്റ്റിലായി. ബീഹാറിലെ പാട്ടിലിപുത്ര സ്വദേശിയായ 51-കാരനായ അശ്വിനി കുമാറാണ് അറസ്റ്റിലായിരിക്കുന്നത്.
1991-ൽ അയാൾ നോയിഡയിലാണ് ജീവിച്ചിരുന്നത്. ജ്യോതിഷനായി ജോലി നോക്കുകയാണ് ഇയാളെന്നാണ് പോലീസ് പറയുന്നത്. ഇയാളുടെ ഫോണും സിം കാർഡും പിടിച്ചെടുത്തിട്ടുണ്ട്. ഫിറോസ് എന്ന സുഹൃത്തിന് കൊടുക്കാനാണ് അശ്വിനികുമാർ ഭീഷണി സന്ദേശം അയച്ചതെന്നാണ് എഫ്ഐആർ പറയുന്നത്. പട്നയിലെ ഫുൽവാരി ഷെരീഫ് സ്വദേശിയായ ഫിറോസിന്റെ പരാതിയിൽ 2017-ൽ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് 3 മാസമാണ് ഇയാൾ ജയിലിൽ കിടന്നത്. ഇതിന് പ്രതികാരമായാണ് ഫിറോസിന്റെ പേരിൽ മുംബൈ പോലീസിന് വാട്സാപ്പിൽ ഭീഷണി സന്ദേശം അയച്ചത്. ഇതിൽ നിന്ന് 7 മൊബൈൽ ഫോണുകൾ, 3 സിം കാർഡുകൾ, 6 മെമ്മറി കാർഡ് ഹോൾഡറുകൾ, ഒരു എക്സ്റ്റേണൽ സിം സ്ലോട്ട്, 2 ഡിജിറ്റൽ കാർഡുകൾ, 4 സിം കാർഡ് ഹോൾഡറുകൾ തുടങ്ങിയവ പിടിച്ചെടുത്തിട്ടുണ്ട്. മുംബൈ ട്രാഫിക് പോലീസിന്റെ ഒഫീഷ്യൽ വാട്സാപ്പ് നമ്പറിലേക്കാണ് ഇന്നലെ ഭീഷണി സന്ദേശം ലഭിച്ചത്. നഗരത്തിൽ പലയിടങ്ങളിലായി 34 ചാവേറുകളെ സ്ഥാപിച്ചു എന്നും 14 പാക് ഭീകരർ ഇന്ത്യയിൽ കടന്നിട്ടുണ്ട് എന്നുമായിരുന്നു സന്ദേശം. ലഷ്കർ എ ജിഹാദിയുടെ ഭീകരരാണ് ഇന്ത്യയിൽ എത്തിയിരിക്കുന്നതെന്നും 400 കിലോ RDX സ്ഫോടനത്തിന് ഉപയോഗിക്കുമെന്നും സന്ദേശത്തിൽ പറയുന്നതായി മുംബൈ പോലീസ് പറഞ്ഞിരുന്നു. ഗണേശോത്സവത്തിന് ഒരു ദിവസം മുൻപെത്തിയ ഭീഷണി സന്ദേശത്തിന് പിന്നാലെ കനത്ത ജാഗ്രത നഗരത്തിലെങ്ങുമുണ്ടായിരുന്നു. സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു.
സെപ്റ്റംബർ 7-ന് പൂർണ്ണചന്ദ്രഗ്രഹണം കാണാനൊരുങ്ങി ലോകം. ഇന്ത്യയടക്കം ഏഷ്യൻ രാജ്യങ്ങളിലും യൂറോപ്പിലും ആഫ്രിക്കയിലും ഓസ്ട്രേലിയയിലുമെല്ലാം ഗ്രഹണം ദൃശ്യമാകും. കേരളത്തിൽ തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ ഗ്രഹണം പൂർണ്ണമായി ആസ്വദിക്കാം. ഇന്ത്യൻ സമയം രാത്രി 8:58-ന് ഭൂമിയുടെ നിഴൽ ചന്ദ്രനുമേൽ വീണു തുടങ്ങും. 5 മണിക്കൂറും 27 മിനിറ്റും നീണ്ടുനിൽക്കുന്നതാണ് ഗ്രഹണപ്രക്രിയ. ചന്ദ്രബിംബം പൂർണ്ണമായും ഭൂമിയുടെ നിഴലിലാകുന്ന സമ്പൂർണ്ണ ഗ്രഹണം 1 മണിക്കൂറും 22 മിനിറ്റും നീണ്ടുനിൽക്കും. രാത്രി 11:41-ഓടെയാകും ചന്ദ്രൻ പൂർണ്ണമായും മറയ്ക്കപ്പെടുക. 8-ാം തീയതി അർദ്ധരാത്രി കഴിഞ്ഞ് 22 മിനിറ്റ് പിന്നിടുമ്പോൾ ചന്ദ്രബിംബത്തിന്റെ മുകളിൽ നിന്ന് നിഴൽ മാറിത്തുടങ്ങും. 2.25-ഓടെ ഗ്രഹണം പൂർണ്ണമായി അവസാനിക്കും. നഗ്നനേത്രങ്ങൾ കൊണ്ട് ചന്ദ്രഗ്രഹണം കാണാവുന്നതാണ്. ലോക ജനസംഖ്യയുടെ 60%-നും 7-ാം തീയതിയിലെ ഗ്രഹണം കാണാം എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത് കഴിഞ്ഞാലൊരു പൂർണ്ണചന്ദ്രഗ്രഹണം ഇന്ത്യയിൽ നിന്ന് കാണണമെങ്കിൽ 2028 ഡിസംബർ 31 വരെ കാത്തിരിക്കണം. രാത്രിയാത്രകൾ കൂടുതൽ സുഖപ്രദവും സുരക്ഷിതവുമാക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യൻ റെയിൽവേ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. ഇതനുസരിച്ച് രാത്രി 10-നു ശേഷം ട്രെയിനിനുള്ളിൽ ഉച്ചത്തിൽ സംസാരിക്കുന്നതിനും ഉയർന്ന ശബ്ദത്തിൽ പാട്ട് കേൾക്കുന്നതിനും കർശന വിലക്ക് ഉണ്ടാകും. സഹയാത്രികരെ ശല്യപ്പെടുത്തുന്ന രീതിയിൽ ഉച്ചത്തിൽ റീൽസ് കണ്ടാലോ ഫോണിൽ സംസാരിച്ചാലോ പിടിവീഴും. പിടിവീണാൽ പിഴത്തുകയും അടയ്ക്കണം. ഓരോ യാത്രക്കാരനും രാത്രി ഉറങ്ങാനും വിശ്രമിക്കാനും പൂർണ്ണ അവസരവും അവകാശവും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക എന്നതാണ് പുതിയ മാർഗരേഖ കൊണ്ട് ലക്ഷ്യമിടുന്നത്. പരാതികൾ വ്യാപകമായ സാഹചര്യത്തിലാണ് വ്യവസ്ഥകൾ കർശനമാക്കാൻ റെയിൽവേ മന്ത്രാലയം സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് കർശന നിർദ്ദേശം നൽകിയത്. 1984-ലെ റെയിൽവേ നിയമം സെക്ഷൻ 145 അനുസരിച്ച് ശബ്ദമുണ്ടാക്കി സഹയാത്രികർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത് കുറ്റകരമാണ്. ഈ നിയമം ലംഘിക്കുന്നവർക്ക് ആദ്യം മുന്നറിയിപ്പ് നൽകുകയാണ് പതിവ്. അവഗണിച്ചാൽ 500 മുതൽ 1000 രൂപ വരെ പിഴ ചുമത്തും. രാത്രി 10-ന് ശേഷം ഹെഡ്ഫോണുകൾ ഉപയോഗിക്കാതെ മൊബൈൽ ഫോണുകളിൽ ഉച്ചത്തിൽ സംസാരിക്കാനോ പാട്ട് കേൾക്കാനോ പറ്റില്ല.
രാത്രി ആവശ്യത്തിനുള്ള ഡിം ലൈറ്റ് ഒഴികെയുള്ള കോച്ചുകളിലെ മറ്റെല്ലാ ലൈറ്റുകളും ഓഫ് ചെയ്യണം. നിയമലംഘകർക്ക് ഇനി മുതൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്നും പുതിയ മാർഗരേഖയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കുന്നംകുളം കസ്റ്റഡി മർദ്ദന ദൃശ്യം പുറത്തുവന്ന ദിവസം പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയുമായി ഒരുമിച്ച് ഓണസദ്യ ഉണ്ടത് ശരിയായില്ലെന്ന് കെ സുധാകരൻ പറഞ്ഞു. താനായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യുമായിരുന്നില്ലെന്നും സുധാകരൻ പറഞ്ഞു. മനുഷ്യത്വരഹിതമായ മർദ്ദനമാണ് കുന്നംകുളത്തെ. കസ്റ്റഡി മർദ്ദനത്തെ പാർട്ടി നിയമപരമായി നേരിടുമെന്നും മുൻ KPCC അധ്യക്ഷൻ കൂടിയായ സുധാകരൻ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പ്രഖ്യാപനം ഒരാഴ്ചയ്ക്കുള്ളിൽ. കേരളത്തിന്റെ ചുമതലയുള്ള യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ശ്രാവൺ റാവു കേരളത്തിലെ നേതാക്കളെ നേരിട്ട് കണ്ടു. നിലവിൽ പരിഗണനയിലുള്ളത് നാല് പേരുകളാണ്. KM Abhijith, Abin Varkey, Binu Chulliyil, OJ Janeesh എന്നിവരാണ് പരിഗണനയിൽ. പ്രതിപക്ഷ നേതാവ് രണ്ടു പേരുകൾ നിർദ്ദേശിച്ചു. KPCC അധ്യക്ഷന് മൂന്ന് പേരുകൾ നിർദ്ദേശിച്ചു. ഒറ്റ പേര് മാത്രം രമേശ് ചെന്നിത്തല നിർദ്ദേശിച്ചു. പ്രഖ്യാപനം ഈ മാസം 10-നു മുൻപ് നടത്തിയേക്കാം. അധ്യക്ഷസ്ഥാനം പിടിക്കാൻ സമ്മർദ്ദതന്ത്രവുമായി മുതിർന്ന ഗ്രൂപ്പ് നേതാക്കൾ തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. അസ്വാരസ്യങ്ങളില്ലാതെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന കരുത്തുറ്റ നേതൃത്വം വേണമെന്നാണ് പൊതുവികാരം. കഴിഞ്ഞ സംഘടനാ തിരഞ്ഞെടുപ്പിൽ രാഹുലിനോട് പരാജയപ്പെട്ടെങ്കിലും ഏറ്റവുമധികം വോട്ടുകൾ നേടിയ വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയെ അധ്യക്ഷനാക്കണമെന്ന ആവശ്യം ശക്തമാണ്. സാമുദായിക സമവാക്യമെന്ന മാനദണ്ഡം മുന്നോട്ടുവെച്ച് അബിനെ ഒഴിവാക്കിയാൽ അതൃപ്തികൾ പരസ്യമായേക്കാം. കോൺഗ്രസിന്റെയും KSUവിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും അധ്യക്ഷസ്ഥാനത്ത് ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. KSUവിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷനായ KM അഭിജിത്താണ് പരിഗണനാ പട്ടികയിൽ മുൻപന്തിയിലുള്ള മറ്റൊരാൾ. രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് എ ഗ്രൂപ്പ് പരിഗണിച്ചിരുന്ന പേരാണ് അഭിജിത്തിന്. നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിരുന്ന പേരുകളിൽ ഒന്നായിരുന്നു ബിനു ചുള്ളിയിലിന്റേത്. ദേശീയ പുനഃസംഘടനയിൽ ജനറൽ സെക്രട്ടറിയാണ് നിലവിലെ നിയമനം. KC വേണുഗോപാലുമായുള്ള അടുപ്പം അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്താൻ സഹായകരമാകുമെന്നാണ് ബിനു ക്യാമ്പിന്റെ ആത്മവിശ്വാസം. വളപട്ടണം പാലത്തിൽ നിന്ന് പുഴയിലേക്ക് ചാടിയ മധ്യവയസ്സിന്റെ മൃതദേഹം കണ്ടെത്തി. പാപ്പിനിശ്ശേരി കീച്ചേരി പാമ്പാല സ്വദേശി CP ഗോപിനാഥന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:30-യോടെയാണ് വളപട്ടണം റെയിൽവേ പാലത്തിന് സമീപത്തുനിന്ന് മൃതദേഹം കണ്ടെത്തിയത്. ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള പരിശോധന കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയായിരുന്നു ഗോപിനാഥൻ പുഴയിലേക്ക് എടുത്തുചാടിയത്. വീട്ടുകാരെ തള്ളി മാറ്റിയ ശേഷമായിരുന്നു ഇദ്ദേഹം പാലത്തിൽ നിന്ന് താഴേക്കെടുത്തു ചാടിയത്. ബന്ധുക്കൾ ബഹളമുണ്ടാക്കുന്നത് കേട്ട് നാട്ടുകാർ പോലീസിനെയും അഗ്നിരക്ഷാസേനയും വിവരമറിയിച്ചു. വിവരമറിഞ്ഞ സംഭവസ്ഥലത്തെത്തിയ വളപട്ടണം പോലീസും കണ്ണൂരിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേനയും തീരദേശ പോലീസും സംയുക്തമായി തെരച്ചിൽ നടത്തിയെങ്കിലും ഇദ്ദേഹത്തെ ഇന്നലെയും കണ്ടെത്താനായില്ല. മേഖലയിൽ മഴ തുടരുന്നതും പുഴയിലെ ഒഴുക്ക് വർദ്ധിച്ചതും തെരച്ചിലിന് വെല്ലുവിളി സൃഷ്ടിച്ചു. ഇന്ന് വീണ്ടും തെരച്ചിൽ പുനരാരംഭിച്ചപ്പോൾ ഉച്ചയോടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു.